Karunyabhishekam, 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 അഭിഷേകം.
ആരാധിക്കുന്ന ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള ദൈവമക്കളെ, ഇന്ന് മാർച്ച് മാസം പത്തൊൻപതാം തീയതി ബുധനാഴ്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാളാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ ഒരു തിരുനാൾ ആഘോഷിക്കുമ്പോൾ ജോസഫ് നാമധാരികളായ എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അദ്ദേഹം വേറിട്ട വഴി തിരഞ്ഞെടുത്ത് വേദനയോടെ പിഞ്ചൊല്ലിയ ജീവിതമാണ്. വേറിട്ട വഴി തിരഞ്ഞെടുത്ത് വേദനയോടെ പിഞ്ചൊല്ലിയവൻ. ഒരിക്കലും മാനുഷികമായൊരു സങ്കടമല്ല അവിടെ. ഈ മനുഷ്യൻ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടൊരു വ്യക്തിയാണ്. വിവാഹ വാഗ്ദാനം നടത്തി വിവാഹം ചെയ്യുന്നതിന് മുൻപേ ജീവിത പങ്കാളി ഗർഭിണിയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അപ്രകാരം വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഗർഭിണിയായൊരു സ്ത്രീയുടെ ഭർത്താവായി ജീവിക്കുക, ആ ഗർഭിണിയായ ഭാര്യയുടെ ഭർത്താവായി ജീവിക്കുക മാത്രമല്ല, ആ ഗർഭിണിയായ സ്ത്രീയുടെ ഉദരത്തിലുള്ള കുഞ്ഞിൻ്റെ പിതാവെന്ന് അറിയപ്പെടുക, ആ കുഞ്ഞിന് പേരിടാൻ പോലും അവകാശമില്ലാതാവുക, ആ ഗർഭിണിയായ സ്ത്രീയെ ദൈവത്തിൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട അവളുടെ ഭർത്താവായി ജീവിക്കുവാൻ താൻ ഒട്ടും യോഗ്യനല്ല എന്ന് മനസ്സിലാക്കി, എന്നാൽ കണ്ണുകളിൽ, മനുഷ്യരുടെ കണ്ണുകളിൽ അവളുടെ ഭർത്താവായി അറിയപ്പെടുന്നു. എന്നാൽ വലിയ ആരാധനയോടുകൂടി ജീവിതത്തിൽ ഒരു വലിയ സുഹൃതത്തിൻ്റെ കൂടെ നടക്കുവാൻ വിളിക്കപ്പെട്ട ഒരു നിധി കാക്കുന്ന ഒരു വലിയ ഒരു ജീവിതം ആയി മാറിയ ഔസേപ്പിതാവ്. ഒരുപാട് സഹനവും സങ്കടവും വേദനയും ദുഃഖവും അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൻ്റെ കത്തി അമരുന്ന ജീവിതത്തിലൂടെ നെരിപ്പോട് അനുഭവത്തിലൂടെ കടന്നു പോകാൻ വിധിക്കപ്പെട്ട ഒരു ജീവിതം, തൻ്റെ ജീവിത പങ്കാളിക്ക് ഒന്ന് ജന്മം കൊടുക്കുവാൻ ഒരു നല്ലൊരു സ്ഥലം അന്വേഷിച്ചിട്ട് കിട്ടാതെ നിരാശ പോകൊണ്ട് കാലുകൾ അന്തിയുറങ്ങുന്ന ആ തൊഴുത്തിൽ തൻ്റെ മകന് ജന്മം കൊടുക്കുവാൻ വിധിക്കപ്പെട്ടൊരു പിതാവിൻ്റെ ഒരു ദുര്യാവസ്ഥ. പൊക്കിൾ കൂടി പൊട്ടിച്ചതുണങ്ങുന്നതിന് തൊട്ട് മുമ്പേ തന്നെ പാതിരാത്രി പ്രാണഭയത്താൽ ഈജിപ്തിലെ അടിമത്തത്തിലേക്ക് ഒളിച്ചോടി പോകേണ്ട ഒരു ഗതികേട്, ആരാരും അറിയപ്പെടാതെ ജീവിക്കാൻ അവിടെ വിധിക്കപ്പെടുന്നു. ആരും അറിയാത്തൊരു സ്ഥലത്ത് അപരിചിതനെ പോലെ ചെന്ന് കഷ്ടത്തിലൂടെ, ദാരിദ്ര്യത്തിലൂടെ, കഷ്ടപ്പാടിലൂടെ കടന്നു പോകാൻ വിധിക്കപ്പെട്ടൊരു ജീവിതം. അതാണ് യൗസേപ്പിതാവ്. വേറിട്ട വഴി ദൈവം കൊടുത്തപ്പോ വേദനയോടെ പിഞ്ചൊല്ലിയെങ്കിലും അതിലൂടെ വെന്തുരുകി ഒരു പവിഴമുത്തായി മാറിയ, കൃപയായി മാറിയ ഒരു സുഹൃതത്തിൻ്റെ പേരാണ് യൗസേപ്പിതാവ്. ആ കുഞ്ഞിനെ താലോലിക്കുമ്പോഴും വളർത്തുമ്പോഴും തൻ്റെ കുഞ്ഞാണെന്ന് എല്ലാവരും അറിയപ്പെടുമ്പോഴും ദൈവത്തിൻ്റെ മകൻ്റെ കാവൽക്കാരനായി നിന്ന യൗസേപ്പിതാവ്, വേറിട്ടൊരു ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ട യൗസേപ്പിതാവ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ വേറിട്ടൊരു വഴി, മറ്റുള്ളവരെ പോലെയല്ല, നമ്മുടെ ജീവിതം വ്യത്യസ്തമായി മാറാൻ യൗസേപ്പിതാവിന് സാധാരണ യഹൂദനെ പോലെ ജീവിക്കേണ്ട അവസ്ഥയല്ല, ഒരു വ്യത്യസ്തനായി ജീവിക്കേണ്ടി വന്നു. എങ്കിലും ഉള്ളിൽ കൊണ്ട് നടന്ന് ഒരു വിശുദ്ധമായൊരു ജീവിതം നയിച്ച ആ വലിയ വിശുദ്ധൻ്റെ മരണത്തിരുന്നാളാണ് യൗസേപ്പിതാവിൻ്റെ ഈ മാർച്ച് മാസം പത്തൊമ്പതാം തീയതി. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ വേറിട്ടൊരു അനുഭവം ഉണ്ടാകാം. വേദനയോടെ നമ്മൾ അനുഗമിക്കേണ്ടതായിട്ട് വരും. അവിടെ ഒരു കർത്താവുണ്ട്, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് നൽകുവാൻ ഇതാ കാത്തു നിൽക്കുന്നൊരു കർത്താവ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ജീവിതം ഒരു അനുഗ്രഹമായി മാറുവാൻ കർത്താവെ എനിക്ക് കൃപ നൽകണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധി. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.